Mahalakshmi സീരിയലിനെ ഉടനെ തന്നെ കാണിക്കാൻ പോകുന്ന എപ്പിസോഡിൻ്റെ റിവ്യൂ ആണ് പറയുന്നത്. അങ്ങനെ മഞ്ജു മേഘനെ എന്നേക്കുമായിട്ട് ഉപേക്ഷിച്ച് അയാളുടെ വീട് വിട്ടിറങ്ങി സാഗറിൻ്റെ അടുത്ത് എത്തുന്നുണ്ട്. മഞ്ജു ഇത്ര പെട്ടെന്ന് ഇങ്ങനെ ഒരു ധൈര്യം കാണിക്കുമെന്ന് കരുതിയില്ല എന്ന് സാഗറും പറയുന്നു. മാർക്കോയും ലോപ്പസും കൂടിയിട്ട് അവരുടെ വിവാഹം രജിസ്റ്റർ ഓഫീസിൽ വെച്ച് നടത്താനുള്ള എല്ലാ ഒരുക്കങ്ങളും ചെയ്തു കൊടുക്കുന്നുണ്ട്. പിന്നീട് മഞ്ജുവിനെ കാണാനില്ല എന്നുള്ള വിവരം അറിയുന്ന ദുർഗയും ഉണ്ണിയും കരുണയും ഇതിന് പിന്നിൽ പ്രവർത്തിച്ചിരിക്കുന്നത് എൻ്റെ ഏട്ടനും ഏട്ടത്തിയും ഏട്ടത്തി എന്ന് പറയുന്ന രണ്ടുപേരുമാണെന്ന് ഉണ്ണിയും, അവർക്കോ നല്ലൊരു ദാമ്പത്യ ജീവിതം കിട്ടിയില്ല, ഇനി മഞ്ജുവിൻ്റെയും മേഘേട്ടൻ്റെയും ദാമ്പത്യം എങ്ങനെയെങ്കിലും തകർക്കണം, അതാണ് അവരുടെ മനസ്സിലിരിപ്പ് എന്ന് കരുണയും പറയുന്നുണ്ട്. അവളെങ്ങാനും ആ മാർക്കോയെ പോലൊരു ഗുണ്ടയെ വിവാഹം കഴിച്ചാൽ പിന്നെ ജീവിച്ചിരുന്നിട്ട് പ്രയോജനമില്ല എന്ന് ഉണ്ണിയും പറയുന്നുണ്ട്. ഇതേ സമയം തന്നെ മഹാലക്ഷ്മിയും കണ്ണനും അവിടേക്ക് വരുമ്പോൾ രണ്ട് പേരുടെ നേരെയും ഉറഞ്ഞു തുള്ളുന്നുണ്ട് ദുർഗ. മഹിക്കും കണ്ണനുമാണെങ്കിൽ കാര്യമൊന്നും മനസ്സിലാകുന്നില്ല. തുടർന്ന് വെളുപ്പാങ്കാലം മുതൽ മഞ്ജുവിനെ കാണാനില്ല എന്നും അവളെ മയക്കിയെടുക്കാൻ വേണ്ടിയിട്ട് ആ മാർക്കോയെ മഞ്ജുവിൻ്റെയും മേഘൻ്റെയും ഇടയിലേക്ക് പറഞ്ഞു വിട്ടത് ഇവളാണെന്ന് പറയുമ്പോൾ അതിന് മാർക്കോയും മഞ്ജുവും തമ്മിൽ എപ്പോഴാണ് അടുത്തത് എന്ന് കണ്ണനും മഹിയും ചോദിച്ചു. അവർക്ക് ശരിക്കും ആ ഒരു കാര്യം അവിടെ സർപ്രൈസ്ഡാവുന്നുണ്ട്. അവരത് കേട്ട് ഷോക്ക്ഡ് ആവുന്നുണ്ട്. തുടർന്ന് മഞ്ജു മേഘേട്ടനെ വിവാഹം കഴിക്കുന്നതിൽ നിങ്ങൾ രണ്ടുപേർക്കും തുടക്കം മുതലേ എതിർപ്പായിരുന്നു. അങ്ങനെ അവർ നല്ലൊരു ദാമ്പത്യ ജീവിതം നയിച്ചു കഴിഞ്ഞാൽ പിന്നെ നിങ്ങൾ പറയുന്നതൊക്കെ കള്ളമാണെന്നല്ലേ എല്ലാവരും കരുതൂ. അതില്ലാതിരിക്കാൻ വേണ്ടി മനഃപൂർവ്വം അവരുടെ ഇടയിലേക്ക് മാർക്കോയെ ഇറക്കി നീയാണ് കളിച്ചിരിക്കുന്നത് എന്നെല്ലാം കരുണ മഹിയെ കുറ്റപ്പെടുത്തി സംസാരിക്കുമ്പോൾ ഇയാൾക്കോ എനിക്കോ മനസ്സറിവില്ലാത്ത കാര്യത്തിന് ഞങ്ങളെ ഇങ്ങനെ പഴിക്കരുത്, മഞ്ജു ഒരിക്കൽ പോലും മാർക്കോയെക്കുറിച്ച് ഞങ്ങളോട് പറഞ്ഞിട്ടില്ല എന്ന് കണ്ണനും മഹാലക്ഷ്മിയും ആവർത്തിച്ച് പറയുന്നുണ്ടെങ്കിലും ദുർഗയും കരുണയും ഉണ്ണിയും അവരെ വീണ്ടും കുറ്റപ്പെടുത്തി സംസാരിക്കുകയാണ്. അപ്പോൾ സഹി കേട്ട കണ്ണൻ പറയുന്നുണ്ട്, താൻ വാടോ, ഇവരോട് സംസാരിച്ചിട്ട് പ്രത്യേകിച്ച് ഒരു പ്രയോജനവും ഇല്ല എന്ന് കണ്ണൻ പറയുന്നു. ശേഷം അവർ പറഞ്ഞതിൽ എന്തെങ്കിലും വാസ്തവം ഉണ്ടാവോ കണ്ണേട്ടാ? കണ്ണേട്ടൻ മാർക്കോ എന്ന് വിളിച്ചു നോക്ക് എന്ന് മഹി പറയുമ്പോൾ അതിനവന് സ്വന്തമായിട്ടൊരു നമ്പറൊന്നും ഇല്ലല്ലോ മഹി, പിന്നെ എങ്ങനെ അവനെ വിളിക്കാനാ? പിന്നെ അവർ പറയുന്നതിൽ എന്തെങ്കിലും കഴമ്പുണ്ടെന്നൊന്നും എനിക്ക് തോന്നുന്നില്ല. മാർക്കോ അങ്ങനെ പെൺകുട്ടികളുടെ പുറകെ പോകുന്ന ഒരുത്തനല്ലല്ലോ എന്ന് കണ്ണനും പറയുന്നുണ്ട് കേട്ടോ മഹിയോട്. എങ്കിലും മഞ്ജു ഇതെവിടെ പോയി എന്നുള്ള ഒരു ചിന്ത അവരെ രണ്ടുപേരെയും വല്ലാതെ തന്നെ അലട്ടുന്നുണ്ട്. പിന്നീട് കാണിക്കുന്നത് മാർക്കോയും ലോപ്പസും സാഗറും മഞ്ജുവും കൂടിയിട്ട് രജിസ്റ്റർ ഓഫീസിലെത്താണ്. അങ്ങനെ മഞ്ജു ആണെങ്കിൽ സാഗറിനോടൊപ്പം പുതിയൊരു ജീവിതത്തിന് തയ്യാറായി നിൽക്കുകയാണ്. അപ്പോൾ രജിസ്റ്റർ ഓഫീസിൽ എല്ലാ ഒരുക്കങ്ങളും പൂർത്തിയാക്കിയിട്ടുണ്ട്. പക്ഷേ മഞ്ജുവിനെയും മാർക്കോയെയൊക്കെ അക്ഷരാർത്ഥത്തിൽ ഞെട്ടിക്കുന്ന ഒരു സംഭവമാണ് കേട്ടോ അവിടെ നടക്കുന്നത്. അതായത് സാഗറിൻ്റെ ആദ്യ ഭാര്യയും കുട്ടിയും അവിടെ എത്തുന്നുണ്ട്. അച്ഛ എന്ന് വിളിച്ചുകൊണ്ട് ആ കുട്ടി സാഗറിൻ്റെ അടുത്തേക്ക് ഓടി വരികയാണ്. ഇത് കണ്ട് മഞ്ജു ശരിക്കും തകർന്ന തരിപ്പണായിട്ട് പോകുന്നുണ്ട് കേട്ടോ. അപ്പോൾ മാർക്കോയ്ക്കാണെങ്കിലും തൻ്റെ രക്തം തിളയ്ക്കുന്നുണ്ട് ഇതൊക്കെ കണ്ടിട്ട്.
തുടർന്ന് മാർക്കോ പറയുന്നുണ്ട്, നീ മഞ്ജുവിനെ പറഞ്ഞു പറ്റിക്കായിരുന്നു അല്ലേടാ? നിന്നോട് ഞാൻ പലതവണ പറഞ്ഞതല്ലേ സാഗറെ, നീ ഇവളെ ചതിക്കാനാണ് ഉദ്ദേശിക്കുന്നതെങ്കിൽ, ഇവള് ഉദ്ദേശിച്ചാണ് നീ ഇവളുമായിട്ട് അടുക്കുന്നതെങ്കിൽ നിന്നെ ഞാൻ വെറുതെ വിടില്ലെന്ന് ഒക്കെ മാർക്കോ അയാളുടെ നേരെ, സാഗറിൻ്റെ നേരെ അയാൾക്ക് കണക്കിന് കൊടുത്ത് പറയുന്നുണ്ടെങ്കിലും ഒന്നും മിണ്ടാതെ തന്നെ നിൽക്കുകയാണ് സാഗർ. മഞ്ജുവിനാണെങ്കിലും അയാളോടുള്ള ദേഷ്യം അടക്കാനായിട്ട് കഴിയുന്നില്ല. കാരണം മേഘൻ തന്നെ പറ്റിച്ചു. ആ ഒരു സമയത്താണ് സാഗർ തന്നെ ആത്മാർത്ഥമായിട്ട് സ്നേഹിക്കുന്നു, പൊന്നുപോലെ നോക്കിക്കോളാം എന്നെല്ലാം പറഞ്ഞുകൊണ്ട് അവളെ കയ്യിലെടുത്തത്. അപ്പോൾ ഈ ഒരു സമയത്ത് രണ്ടാമതും ചതി പറ്റിപ്പോയി എന്നറിയുമ്പോൾ ശരിക്കും തകർന്നു പോകുന്നുണ്ട് കേട്ടോ മഞ്ജു. അപ്പോൾ താനും മേഘനെ പോലെ തന്നെയാണല്ലോടോ, തനിക്ക് എങ്ങനെ തോന്നി എന്നെ ചതിക്കാൻ? ഇപ്പോൾ ഒരു കാര്യം എനിക്ക് മനസ്സിലായി, ഈ ആണുങ്ങൾ എന്ന് പറയുന്ന വർഗത്തെ തന്നെ വിശ്വസിക്കാൻ കഴിയില്ല. ഒന്നല്ല രണ്ട് തവണയാണ് ഞാൻ വഞ്ചിക്കപ്പെട്ടത് എന്ന് പറഞ്ഞുകൊണ്ട് മഞ്ജു നിയന്ത്രണം വിട്ട് പൊട്ടിക്കരയുന്നുണ്ട് കേട്ടോ. അപ്പോൾ മാർക്കോയ്ക്കാണെങ്കിലും മഞ്ജുവിൻ്റെ ആ കരച്ചിൽ കണ്ട് സഹിക്കാനായിട്ട് കഴിയുന്നില്ല. തുടർന്ന് സാഗറിനെ അവിടെ ഇട്ട് വലിച്ചു കീറാനായിട്ട് തുടങ്ങുകയാണ് കേട്ടോ മാർക്കോ. അപ്പോൾ ഇതേ സമയം സാഗറിൻ്റെ ആദ്യ ഭാര്യ ഇടയിൽ കയറി പറയുന്നുണ്ട്, അയാളെ ഒന്നും ചെയ്യരുത്, എനിക്കും എൻ്റെ മോനും ഇയാൾ മാത്രമേ ഉള്ളൂ, അയാളെ ഒന്നും ചെയ്യരുതെന്ന് പറയുമ്പോൾ ആ കുട്ടിയെ ഓർത്തിട്ട് മാർക്കോ സാഗറിനെ വെറുതെ വിടുന്നുണ്ട്. തുടർന്ന് നിന്നെ ഇനി എൻ്റെ കൺമുന്നിൽ കണ്ടുപോകരുത്, ഈ നാട്ടിൽ നിന്ന് തന്നെ നീ പോയിക്കൊള്ളണം, നിൻ്റെ ഈ കുട്ടി ഓർത്തിട്ടാണ് നിന്നെ ഞാനിപ്പോൾ വെറുതെ വിടുന്നത്, ഇല്ലെങ്കിൽ നിൻ്റെ ജീവൻ ഞാൻ എടുത്തേനെ എന്ന് പറഞ്ഞുകൊണ്ട് മാർക്കോ സാഗറിനെ വെറുതെ വിടുന്നുണ്ട് കേട്ടോ. ശേഷം മഞ്ജു ആണെങ്കിൽ ആകെ തകർന്നു പോയിട്ടുള്ള ഒരവസ്ഥയിൽ നിൽക്കുകയാണ്. എല്ലാം കൊണ്ടും തകർന്ന് തരിപ്പണമായിട്ട് ഹൃദയം നിലച്ചു പോയിട്ടുള്ള ഒരവസ്ഥയിൽ നിൽക്കുകയാണ് കേട്ടോ മഞ്ജു. തുടർന്ന് എന്തോ ഒരു തീരുമാനം മനസ്സിൽ എടുത്തിട്ടുള്ളത് പോലെ നേരെ കമലേശ്വരത്തേക്ക് തന്നെ ചെല്ലുകയാണ് മഞ്ജു. അപ്പോൾ മഞ്ജു തിരിച്ചു വരുന്നത് കാണുമ്പോൾ ദുർഗയ്ക്ക് ശരിക്കും സന്തോഷമാവുന്നുണ്ട്. പക്ഷേ അവളുടെ കരഞ്ഞു കലങ്ങിയ കണ്ണുകൾ കാണുമ്പോൾ എന്തോ ഒരു പന്തികേട് ദുർഗയ്ക്ക് തോന്നുന്നുണ്ട് കേട്ടോ. മാത്രമല്ല കസവ് സാരിയൊക്കെ ഉടുത്ത് മുല്ലപ്പൂവൊക്കെ ചൂടിക്കൊണ്ടാണ് മഞ്ജു കമലേശ്വരത്തേക്ക് തിരികെ വരുന്നത്. അപ്പോൾ ദുർഗ നീ ഇവിടെ എവിടെയായിരുന്നു മോളെ എന്നൊക്കെ ചോദിക്കുന്നുണ്ടെങ്കിലും ഒരക്ഷരം പോലും മിണ്ടാതെ തൻ്റെ മുറിയിലേക്ക്, മുകളിലെ മുറിയിലേക്ക് ചെല്ലുകയാണ് കേട്ടോ മഞ്ജു. അപ്പോൾ ഇവൾക്കിത് എന്ത് പറ്റി എന്ന് ആലോചിച്ച് ദുർഗ വല്ലാതെ തന്നെ ആശങ്കപ്പെടുന്നുണ്ട്. അപ്പോൾ ഒരു കാര്യം ദുർഗ ഉറപ്പിക്കുന്നുണ്ട്, എന്തായാലും അവൾ മാർക്കോയോടൊപ്പം ഇറങ്ങിപ്പോയത് തന്നെയാണ്, ഒരു പക്ഷേ അവൻ അവളെ ചതിച്ചു കാണും എന്നെല്ലാമുള്ള കാര്യങ്ങൾ ദുർഗയുടെ മനസ്സിലൂടെ കടന്നു പോകുന്നുണ്ട്. അങ്ങനെ സ്വന്തം മുറിയിൽ ചെല്ലുന്ന മഞ്ജു ആണെങ്കിൽ എന്തോ ഒരു തീരുമാനം മനസ്സിൽ എടുക്കുന്നുണ്ട് കേട്ടോ, ഉറച്ചൊരു തീരുമാനം എടുക്കുന്നുണ്ട്. എനിക്കിനി ജീവിക്കണ്ട എന്നൊരു തീരുമാനം എടുക്കുകയാണ് കേട്ടോ മഞ്ജു ചെയ്യുന്നത്. തുടർന്ന് ആത്മഹത്യക്ക് ഒരുങ്ങുകയാണ് മഞ്ജു ചെയ്യുന്നത്. പക്ഷേ മഞ്ജുവിനൊന്നും സംഭവിക്കുന്നില്ല. ശേഷം അങ്ങനെ കണ്ണനും മഹാലക്ഷ്മിയും കൂടിയിട്ട് ഇടപെട്ട് മാർക്കോയെ കൊണ്ട് തന്നെ മഞ്ജുവിനെ അവരുടെ വിവാഹം നടത്തി കൊടുക്കുകയാണ് ചെയ്യുന്നത്. അങ്ങനെ മഹാലക്ഷ്മി സീരിയലിൻ്റെ വളരെ നല്ലതായിട്ടുള്ള എപ്പിസോഡുകളാണ് ഇനി അങ്ങോട്ട് വരാനായിട്ട് പോകുന്നത്. എനിക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ചാനൽ കൂടി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. Thank.